പാണഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ സ്തംഭനത്തിലായ ഹണി ആൻഡ് ബനാന പാർക്കിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചും കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചും കണ്ണാറ സെന്ററിൽ ജനകീയ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ Congress committee executive member K C Abhilash ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കോടികൾ ചെലവഴിച്ച പാതി വഴിയിൽ നിന്ന് പോയ ഹണി ആൻഡ് ബനാന പാർക്ക് ദീർഘവീക്ഷണമില്ലാത്ത അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെയും Ollur M L A K രാജന്റെയും സ്മാരകമായി മാറിയെന്നും മൂല്യവർദ്ധിത ഉൽപാദനം പോയിട്ട് അവിടെ പുല്ല് പോലും വളർത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കെ സി അഭിലാഷ് കുറ്റപ്പെടുത്തി. News desk G four U news.